രണ്ടായിരത്തി പതിനേഴിൽ അമ്പത്തിനാല് വർഷം പാലായെ ഹൃദയത്തിലേറ്റി പാലയെ നയിച്ച പ്രിയങ്കരനായ കെ എം മാണി സാറ് വിഭാവനം ചെയ്ത പാലാ നഗരസഭ സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയവും ഗ്രീൻ ഗ്രീൻഫീൽഡും ഇരുപത്തിമൂന്ന് കോടി രൂപ മുടക്കി ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, മാണി സാറിനോട് ചേർന്ന് നിന്നതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളിലും അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സ്റ്റേഡിയത്തിൽ എനിക്ക് അതിൻ്റെ എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാൻ സാധിച്ചു. നമ്മുടെ ആ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്തപ്പോൾ ആ സ്റ്റേഡിയം നമ്മൾ നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന ക്രിക്കറ്റ്, ഫുട്ബോൾ അതുപോലുള്ള മത്സരങ്ങൾ കാണുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ കാണുന്ന സ്റ്റേഡിയം പോലെ അതിമനോഹരമായി, അതായത് അതിൻ്റെ ആ സിന്തറ്റിക് ട്രാക്കിൻ്റെ റെഡിഷ് ഇതും സെൻട്രൽ പോർഷനിലെ ആ ഗ്രീനറിയും എല്ലാം അതിമനോഹരമായിരുന്നു. പക്ഷേ രണ്ട് പ്രളയങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഒക്കെ കൊണ്ട് നമ്മുടെ സിന്തറ്റിക് ട്രാക്ക് പൊളിയുവാനും ഇപ്പം ശരിക്കും കായിക താരങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. കാരണം പ്രീജ ശ്രീധരൻ ഉൾപ്പെടെ അന്തർദേശീയമായ ഒരുപാട് ഒരുപാട് ദേശീയമായ അന്തർദേശീയമായ ഒരുപാട് കായിക താരങ്ങളെ വാർത്തെടുത്തുള്ള പാലാ സ്റ്റേഡിയം ഇന്ന് സത്യത്തിൽ പരിതാപകരമായ അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏഴ് കോടി രൂപയാണ് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ഇത് റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി എസ്റ്റിമേറ്റ് കണക്കാക്കിയിരുന്നത്. കിറ്റ്കോ കമ്പനിയാണ് നമ്മുടെ സ്റ്റേഡിയം പണിത് നമുക്ക് മുനിസിപ്പാലിറ്റി ഹാൻഡ് ഓവർ ചെയ്തെങ്കിലും ഇപ്പം സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് അത് ചെയ്യുന്നത്. അവരതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തപ്പം നമ്മുടെ ആ പഴയ സൈറണിരുന്ന ഭാഗത്തെ ഗാലറിയും അതുപോലെ തന്നെ സ്പ്രിംഗ്ലർ, നമ്മുടെ ഗ്രീൻഫീൽഡ് നനയ്ക്കുള്ള സ്പ്രിംഗ്ലർ ചെറിയ കേടുപാടുകളുണ്ട്. അതും ട്രാക്ക് അതിൻ്റെ റെഡിഷ് ആയിട്ടുള്ള ഉപരിതലവും അതിൻ്റെ അതായത് ബി നമ്മുടെ B M B C tarring ചെയ്യുന്ന അതേ സിസ്റ്റം തന്നെയാണ്. താഴത്തെ ബ്ലാക്ക് സർഫസും ഇത് രണ്ടും മാറ്റുന്നതിനും കൂടിയാണ് ഇത്ര ഭീമമായ തുക ആവശ്യം വരുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ ഈ സർക്കാരിന് അതൊരു ഭാരിച്ച ഉത്തരവാദിത്വവും ബാധ്യതയും തന്നെയായിരുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട Jose K Mani M P, Kerala Congress പാർട്ടിയുടെ ചെയർമാനായിട്ടുള്ള അദ്ദേഹം ഈ സർക്കാരിൽ ഉന്നത സ്വാധീനമുള്ള മുഖ്യമന്ത്രിയായിട്ടൊക്കെ നല്ല അടുപ്പമുള്ള പാലാക്കാരനായ പാലായുടെ പൾസ് അറിയുന്ന സമുന്നതനായ നേതാവ്, അദ്ദേഹത്തിൻ്റെ നിരന്തരമായ ഇടപെടൽ, അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ മുൻ എം പി ശ്രീ തോമസ് ചാഴിക്കാടൻ, ഇവരുടെയൊക്കെ നിരന്തരമായ ശ്രമ ഫലമായി കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇതിന് പണം അനുവദിക്കുകയും പക്ഷേ സാങ്കേതികമായ പല കാരണങ്ങൾ കൊണ്ട് എ എസ് കമ്മിറ്റി കൂടുകയും അത് ചിലപ്പോൾ കൂടുന്നത് കോറം തികയാതെ അല്ലാതെയൊക്കെ പിരിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് പ്രവർത്തന അനുമതി സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ലഭിക്കാതെ വന്നു. അങ്ങനെ നീണ്ടു നീണ്ടു പോയിരുന്ന ഒരു അവസരത്തിലാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് എ എസ് കമ്മിറ്റി കൂടാതെ തന്നെ സർക്കാരിൻ്റെ പ്രത്യേക അനുമതിയോടുകൂടി എ എസ് കമ്മിറ്റിയുടെ അതിൻ്റെ പ്രവർത്തനാനുമതി നൽകുകയും ഇനി നമുക്ക് ടെൻഡർ വിളിച്ച് ടി എസ് എടുത്ത് ടെൻഡർ വിളിച്ച് പ്രവർത്തനത്തിലേക്ക് പോകാവുന്നതാണ്. അതുവഴി കാരണം നമുക്കറിയാം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ഈയിടത്തെ സംസ്ഥാന മീറ്റ്, യൂണിവേഴ്സിറ്റി മീറ്റ് നടന്നു. അതുപോലെ പോളിടെക്നിക്കുകളുടെ സംസ്ഥാന മീറ്റ് ഇവിടെ നടന്നു. അതുപോലെ ഒട്ടനവധി കായിക താരങ്ങൾ ഇവിടെ കഴിഞ്ഞ ഈ ഈ അധ്യയന വർഷം മാറ്റിവരച്ചപ്പം ശരിക്കും ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയിൽ എനിക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. കാരണം പല ഭാഗത്തും നമ്മുടെ പിള്ളേരുടെ സ്പൈക്സ് ഇങ്ങനെ ഷൂസിൻ്റെ അടിയിലത്തെ മുള്ള് കൊള്ളുന്ന ആ ഭാഗത്ത് ഒരു ഒരു തട്ട് വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു നല്ല നൂറ് മീറ്ററിനൊക്കെ ഓടുന്ന എത്ര ശക്തിയിൽ എത്ര കിലോമീറ്റർ വേഗത്തിലാണ് പിള്ളേർ ഓടുന്നത്. അന്നേരം ഒന്ന് കാല് തട്ടിയാൽ അവർ മുഖമടിച്ച് വീണാൽ ഉണ്ടാകുന്ന അപകടം. ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ ഒരു മീറ്റിംഗ് പറയുണ്ടായി, അങ്ങനെ ഒരു കുട്ടിക്ക് ഒരു അപകടം ഉണ്ടായാൽ അത് ലോകം മുഴുവൻ പറയും, പാലായിലെ ട്രാക്കിൽ ഇങ്ങനെ ഇത്ര ഈ താരത്തിന് ഇങ്ങനെ അപകടം ഉണ്ടായി. അത് നമ്മളെ നമുക്കൊരു നാടിൻ്റെ അപമാനം ഉണ്ടാകുന്നൊരു സാഹചര്യമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ ഒട്ടനവധി മീറ്റിങ്ങുകളിൽ ഒരു ആശംസാ പ്രസംഗകനായും ഉദ്ഘാടകനായിട്ടും ഒക്കെ നമ്മൾ പങ്കെടുക്കുമ്പോൾ അവിടെ ഉണ്ടായ കായിക അധ്യാപകർ, മറ്റേ സ്പോ പാലായെ സ്നേഹിക്കുന്ന, സ്പോർട്സിനെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ സ്റ്റേഡിയത്തിൻ്റെ നവീകരണത്തെപ്പറ്റി പറയുകയും സർക്കാരിനോട് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യണമെന്ന് പറയുകയും അതൊക്കെ ഏറ്റെടുത്ത പ്രിയങ്കരനായ ശ്രീ ജോസ് കെ മാണിയുടെ നിരന്തരമായ, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ നടത്തിയ ഇടപെടലുകളാണ് നമുക്ക് പ്രവർത്തനാനുമതി ഇതിന് ലഭിക്കാൻ ഇടയായത്. അതുവഴി പ്രൗഢഗംഭീരമായി രണ്ടായിരത്തി പതിനേഴിൽ നമ്മളെങ്ങനെ ഈ സ്റ്റേഡിയം ഉദ്ഘാടനം നടത്തി ആരംഭിച്ചു, അതേ മേന്മയോടുകൂടി ഗുണനിലവാരത്തോടുകൂടി നമ്മുടെ ഈ സ്റ്റേഡിയം പുനർ ആവിഷ്കരിക്കപ്പെടും, പുനർനിർമ്മിക്കപ്പെടും. അത് ഈ നാടിന് പ്രിയപ്പെട്ട മുൻ എം പി ചാഴിക്കാടൻ സാറും അതുപോലെ ജോസ് കെ മാണിയും അതുപോലെ തന്നെ പാലായിലെ നഗരസഭാ ഭരണാധികാരികൾ, എനിക്ക് മുന്നേ ഉണ്ടായിരുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ഇപ്പോഴത്തെ ശ്രീ ഷാജു വി തുരുത്തൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇതിനൊക്കെ പുറകെ നടക്കുകയും അതുപോലെ ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ അദ്ദേഹത്തിൻ്റെതായ സംഭാവന ഇതിന് നൽകിയിട്ടുണ്ട്. ഇതിനെല്ലാം ക്രോഡീകരിക്കാനും ഇത് ഒരു ആവശ്യമായി ഏറ്റെടുത്തുകൊണ്ട് സർക്കാരിന് സമ്മർദ്ദം ചെലുത്തി ഇതിന് പ്രവർത്തനാനുമതി നൽകിയത് ശ്രീ ജോസ് കെ മാണി തന്നെയാണ്. കാരണം എ എസ് കമ്മിറ്റിക്ക് പൊതുവായി വരുന്ന പല വിഷയങ്ങളിൽ ഒന്നായിട്ടല്ല ഇത് വന്നത്, ഇത് സ്പെഷ്യൽ സാങ്ഷനോട് വന്നതായതുകൊണ്ട് ഇതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ വേറെ ആരും വരേണ്ടതുമില്ല. അത് ബഹുമാനപ്പെട്ട ജോസ് കെ മാണിയാണ്. മാണി സാറിലൂടെ വന്ന ഒരു പരിപാടി, ഒരു സ്റ്റേഡിയം, അതിനൊരു കേടുപാട് സംഭവം അദ്ദേഹത്തിൻ്റെ മകനിലൂടെ പുനർനിർമ്മിക്കുന്നു എന്നുള്ള അഭിമാനകരമായ നേട്ടമാണ് നമ്മുടെ സ്റ്റേഡിയത്തിന് ഇന്ന് ഈ പ്രവർത്തനാനുമതി കിട്ടിയത് വഴി നട നൽകി നേടിയെടുക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഇന്നും കൂടെ ഞാൻ മനോജ് എന്ന് പറഞ്ഞ ഈ ഈ ആയിട്ട് നമ്മളതിനോട് സംസാരിച്ചു. ഇനി അദ്ദേഹം പറഞ്ഞത് ഇനി ടെൻഡർ വിളിക്കുകയാണ്, നല്ല കരുത്തരായ കമ്പനികൾ അത് ഏറ്റെടുക്കും, അത് സമയബന്ധിതമായി എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മാസമൊക്കെ എടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടുകൂടി മൂന്ന് മാസത്തിനകം തന്നെ നമ്മുടെ ഈ സ്റ്റേഡിയം പ്രൗഢഗംഭീരമായി പാലാക്കാർക്ക് അഭിമാനമായി തിരിച്ചു വരും. അതിനുവേണ്ടി നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഒരിക്കൽ കൂടി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ട്, ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.